ബ്ലഡ്പ്രഷർ കുറക്കാൻ ഒരു കനത്ത ഓഫറാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഒരു മരുന്നിൻ്റെ സഹായമില്ലാതെ മറ്റൊരു മാനിപ്പുലേഷനും വേണ്ടാത്ത ബ്ലഡ്പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വമ്പിച്ച ഓഫർ. ഓരോ ഈ നിങ്ങളെടുക്കുന്ന ഓരോ നടപടിയും കാരണം എത്രമാത്രം ബി പി കുറയും എന്നുള്ളത് കൂടി പറഞ്ഞു തരുമ്പോഴേക്ക് നിങ്ങളെ ഇപ്പോഴത്തെ ബി പി എത്ര ഉണ്ട്, ഈ നടപടികൾ സ്വീകരിച്ചാൽ എത്ര കുറയും എന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഗുളിക ആണെങ്കിൽ നമുക്ക് എടുത്തങ്ങോട്ട് വിഴുങ്ങാം. പക്ഷേ ഇത് കുറച്ച് അധ്വാനിക്കേണ്ടി വരും കേട്ടോ. അധ്വാനിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിലേറെ ഒരു ബമ്പർ ഓഫറാണ് കിട്ടുക. ഒരു കർമ്മത്തിന് ഒരായിരം കർമ്മങ്ങൾ ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു മാസത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇതങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാത്രമല്ല മറ്റൊരുപാട് ജീവിതശൈലി രോഗങ്ങൾ കുറക്കാൻ തടയുകയും തടയാൻ സഹായിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഓഫർ എന്നുള്ളത്. ഓക്കെ, പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് ഏറ്റവും വലിയൊരു റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ്പ്രഷർ ഉണ്ടാവും എന്നുള്ളതാണ്. തടിയുള്ളവരോട് നിങ്ങൾ തടി കുറക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുമ്പം തടിയുള്ള ബി പിക്കാരോട് പറയാ, നിങ്ങൾക്ക് അഞ്ച് തൊട്ട് ഇരുപത് മില്ലിമീറ്റർ മെർക്കുറി വരെ ബ്ലഡ്പ്രഷർ കുറക്കാൻ അത് സഹായിക്കും എന്നുള്ള പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമായുള്ള ഒരു ബോഡി മാസ് ഇൻഡെക്സിലേക്ക് നിങ്ങളുടെ ശരീരം വരുമ്പം നിങ്ങൾക്ക് ഈ ഓഫർ നിങ്ങൾക്ക് അങ്ങോട്ട് സ്വീകരിച്ചിട്ട് നിങ്ങളുടെ ബ്ലഡ്പ്രഷർ അങ്ങോട്ട് കുറക്കാൻ പറ്റും. അഞ്ച് മുതൽ ഇരുപത് വരെ മില്ലിമീറ്റർ മെർക്കുറി ബ്ലഡ് പ്രഷറാണ് ഇതിലൂടെ കുറക്കാൻ പറ്റുക. പക്ഷെ പിന്നെ നിങ്ങൾ ആ ഒരു ബോഡി മാസ് ഇൻഡെക്സിലേക്ക് എത്തിയിട്ട് അതിലൂടെ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പോഴും ആലോചിച്ച് പോവുക, നമ്മളൊരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നല്ല പൊണ്ണത്തടിയുണ്ട്, നല്ല ബി പി ഉണ്ട്, ഇതുപോലൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവന് അവൻ്റെ വൈഫിൻ്റെ കൂടെ വരുന്നത്. വൈഫിൻ്റെ കൂടെ വന്നാലേ ഞാൻ തിരിച്ചറിയുന്നില്ല. ഞാൻ ചോദിച്ചു എന്താണ് മുപ്പത്താറ് കിലോ കുറച്ചു എന്നാണ്. മുപ്പത്താറ് കിലോ കുറച്ചപ്പം ജീവിതശൈലി രോഗങ്ങളൊക്കെ ബായ് ബായ് ബായ്, എൻ്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തിരിച്ചങ്ങോട്ട് പോയി കളഞ്ഞു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ ഒരുപാട് കഥകൾ നിങ്ങളോട് പറയാണ്ട് മറ്റ് വീഡിയോകളിൽ ഞാൻ നിങ്ങളുടെ കഥകൾ പറയുന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് അഞ്ച് തൊട്ട് പതിനാല് മില്ലിമീറ്റർ മെർക്കുറി വരെ കുറക്കാൻ പറ്റുന്ന മറ്റൊരു സംഭവം ഡാഷ് ഡയറ്റാണ്. Dietary approach to lower hypertension എന്ന് പറയാം. സിസ്റ്റമിക് ഹൈപ്പർ ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ American cardiac association hypertension association ആണെന്നറിയില്ല, അവർ പ്രപ്പോസ് ചെയ്ത ഈ ഡാഷ് ഡയറ്റ്. ഈ ഡാഷ് ഡയറ്റ് പൂർത്തീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് സാധ്യമാവും. അപ്പോൾ അതുകൂടി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബി പി കുറയാൻ സാധ്യതയുണ്ട്. അതിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മെയിൻ ഫുഡാണ്. ലോ ഫാറ്റ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്, പൂരിത കൊഴുപ്പുകൾ ഒഴിവാക്കിയിട്ടുള്ളൊരു ഭക്ഷണ രീതിയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പിന്നീട് ഒരിക്കൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഒരു ചെയ്യുകയും ചെയ്യാം. ഓക്കെ, സാൾട്ടി ഫുഡ് നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ് കഴിക്കാൻ. പക്ഷേ നമ്മൾ രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യത്തിൽ സാൾട്ടി ഫുഡിന് വലിയ റോളുണ്ട്. രണ്ട് തൊട്ട് എട്ട് മില്ലിമീറ്റർ മെർക്കുറി വരെ പ്രഷർ നിങ്ങൾ കുറച്ച് ഉപ്പിൻ്റെ ഉപയോഗം കുറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യമാവും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതാണ്, നമ്മളിപ്പോൾ ഒരു ഒരു ഒന്നേ പോയിൻറ്റ് അഞ്ച് ഗ്രാം ഉപ്പ് ഡെയിലി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ലഘൂകരിക്കുക. അപ്പോൾ മൂന്നേ പോയിൻറ്റ് അഞ്ച് ഗ്രാം ഉപ്പാണ് അത് പെടുക. ഓക്കെ, അത്രക്ക് കുറച്ച് ഉപ്പ് കുറച്ച് കൊണ്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാലും അത് ഈ ഡാഷ് ഡയറ്റിൻ്റെയും ഭാഗമാണ്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതും അതിലൂടെയും നമുക്ക് ഇത്രയും രണ്ട് തൊട്ട് എട്ട് മില്ലിമീറ്റർ മെർക്കുറി വരെ പ്രഷർ കുറക്കാൻ പറ്റും. നാല് തൊട്ട് ഒമ്പത് മില്ലിമീറ്റർ മെർക്കുറി വരെ പ്രഷർ കുറക്കാൻ സഹായിക്കുന്ന മറ്റൊരു മരുന്ന് എന്താണ്? നല്ല എയറോബിക് എക്സസൈസ് എന്ന് പറയും. ദിവസം ഒരു നാൽപ്പത് മിനിറ്റ് എയറോബിക് എക്സസൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് തൊട്ട് നാല് മില്ലിമീറ്റർ മെർക്കുറി വരെ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? അത് നിങ്ങൾ ആൽക്കഹോളിൻ്റെ ഉപയോഗം കുറക്കുക എന്നുള്ളതാണ്. ആൽക്കഹോൾ പറ്റ നിർത്തുന്നതിനാട്ടോ നല്ലത്, കുറക്കാനൊന്നും നിൽക്കണ്ട, അത് നിർത്തിക്കാളി. ഒരു യൂണിറ്റ് മദ്യം സ്ത്രീകൾക്ക് വരെ കുഴപ്പമില്ല, പുരുഷന്മാർക്ക് അത് രണ്ട് യൂണിറ്റ് വരെ, അതിലേറെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ലൈഫ് സ്റ്റൈലുകളെല്ലാം നിങ്ങൾ അനുവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പ്രഷർ വരെ കുറക്കാം? ഇരുപത്തി ഒന്ന് തൊട്ട് അമ്പത്തഞ്ച് മില്ലിമീറ്റർ മെർക്കുറി വരെ പ്രഷർ നിങ്ങൾക്ക് കുറക്കാൻ പറ്റും. പിന്നെ പുകവലിൻ്റെ ഉപയോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. മറ്റെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക തീർച്ചയായിട്ടും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചത്, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ഇപ്പോൾ എത്രയാണുള്ളത്, ലാസ്റ്റ് നോക്കിയപ്പോൾ എത്രയാണുള്ളത്? അപ്പോൾ ഈ ജീവിതശൈലി ഒന്ന് അനുവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കുറക്കാൻ പറ്റും ഒന്ന് ആലോചിച്ച് നോക്ക് അല്ലേ? അപ്പോൾ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ വണ്ണം കുറക്കാൻ നിൽക്കണ്ടെന്നേ ഉള്ളൂ. ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്യാം, ഉപ്പ് കുറക്കാം, ഇങ്ങനത്തെ എല്ലാം കൂടി കുറച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പം ബ്ലഡ് പ്രഷറിന് ഗുളിക വയ്ക്കുന്നതൊക്കെ ഒരു പക്ഷേ വരുന്നത് ചിലപ്പോൾ നിർത്താൻ പറ്റിയെന്ന് വരാം. Okay, be healthy, bye.